ലിനക്സിൽ ഒന്നുമില്ലാത്ത ഡയറക്ടറികൾ ഡിലീറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കമാൻഡാണ് rmdir. നമ്മൾ ഈ വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത് എങ്ങനെ ഈ കമാൻഡ് ഉപയോഗിച്ച് ഒന്നുമില്ലാത്ത ഡയറക്ടറികൾ ഡിലീറ്റ് ചെയ്ത് കളയാമെന്നുള്ളതാണ്. അപ്പോൾ വളരെ എളുപ്പമാണ്. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി ഒരു ടെർമിനൽ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ വർക്കിംഗ് ഡയറക്ടറിക്കകത്ത് എന്തൊക്കെ ഫയൽസ് ഉണ്ടെന്ന് ആദ്യം നമുക്ക് നോക്കാം. എന്നിട്ട് അതിനകത്ത് empty directory ഏതാണോ അത് എങ്ങനെ ഡിലീറ്റ് ചെയ്യാമെന്നൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ LS type ചെയ്യാം, എന്റർ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഇരിക്കുന്ന ഡയറക്ടറിക്കകത്തുള്ള ഫയൽസിനെ പറ്റിയുള്ള ഇൻഫർമേഷൻസ് ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ ഓരോ ഡയറക്ടറിക്കകത്തും എന്തൊക്കെയുണ്ടെന്ന് എങ്ങനെ അറിയാൻ പറ്റും? LS type ചെയ്തിട്ട് ആ ഡയറക്ടറിയുടെ പേര് കൊടുക്കാം. ഓക്കെ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആണ് ഇരിക്കുന്നതെങ്കിൽ, ഈ ഒരു ഡയറക്ടറിയിലല്ലാതെ വേറെ എവിടെയെങ്കിലും ആണ് ഇരിക്കുന്നതെങ്കിൽ എന്താണ് അതിൻ്റെ ഫയൽ പാത്ത് ഇവിടെ ടൈപ്പ് ചെയ്യാം. ഓക്കെ, ഇപ്പം നമ്മൾ എന്താണ് ഈ വർക്കിംഗ് ഡയറക്ടറിക്കകത്തുള്ള ഫയൽസാണ് നോക്കുന്നത്. അപ്പം അതിൻ്റെ ഫയൽ നെയിം അങ്ങോട്ട് ടൈപ്പ് ചെയ്താൽ മതി. എന്നിട്ട് എന്റർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ സ്ക്രീനിലൊന്നും കാണിക്കുന്നില്ല, അതിൻ്റെ അർത്ഥം അതിനകത്ത് ഒന്നും കാണത്തില്ല. ഒരു പക്ഷേ ചിലപ്പം അതിനകത്തെ ഫയൽ ചിലപ്പോൾ ഹിഡൻ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? LS type ചെയ്ത് -a എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കുക. എന്നിട്ട് ബാറ്റ്മാൻ എന്ന് ടൈപ്പ് ചെയ്യുക, എന്റർ കൊടുക്കാം. ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ ഒരു ഡോട്ടും രണ്ട് ഡോട്ടുമാണ് കാണിച്ചിരിക്കുന്നത്. ഇത് ശരിക്കും ആ ഡയറക്ടറിയും പിന്നെ അതിൻ്റെ പേരൻറ്റ് ഡയറക്ടറിയും സൂചിപ്പിക്കുന്നതാണ്. അല്ലാതെ അതിനകത്തങ്ങ് ഒന്നുമില്ല എന്നുള്ളതാണ് നമുക്കിവിടെ സ്ക്രീനിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇനി അതെങ്ങനെ ഡിലീറ്റ് ചെയ്യാൻ പറ്റും? rmdir എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇടുക, എന്നിട്ട് ഡിലീറ്റ് ചെയ്യേണ്ട ഡയറക്ടറിയുടെ പേര് കൊടുക്കുക, എന്നിട്ട് എന്റർ കൊടുക്കാം. ഇത്രേ ഉള്ളൂ കാര്യം, വളരെ സിമ്പിളാണ്. ഓക്കെ, അപ്പം നമുക്ക് LS type ചെയ്ത് അത് കൺഫേം ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും അതിനകത്ത് ബാറ്റ്മാൻ എന്ന് പറയുന്ന ഡയറക്ടറി ഇല്ല എന്നുള്ളത്. ഓക്കെ, ഇത്രയുള്ള കാര്യം, വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. ഇനി ഒരേ സമയം ഒന്നിൽ കൂടുതൽ ഡയറക്ടറികൾ ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലോ, അപ്പോൾ ഇത്രയുള്ള കാര്യം, rmdir എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് ആ ഫയൽ നെയിം ടൈപ്പ് ചെയ്യാം, അതായത് ഡയറക്ടറി നെയിം ടൈപ്പ് ചെയ്യാം. അല്ലെങ്കിൽ അതിൻ്റെ ഫയൽ പാത്താണ് ടൈപ്പ് ചെയ്യുമെങ്കിൽ ഫയൽ പാത്ത് ടൈപ്പ് ചെയ്യാം. ഓരോ ഫയൽ പാത്ത് ടൈപ്പ് ചെയ്യുമ്പോൾ എന്താണ് അതിൻ്റെ ഇടയ്ക്കൊരു സ്പേസ് ഒക്കെ ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഹലോ എന്ന് പറയുന്ന, അതായത് ഹലോ എന്ന് പറയുന്ന ഡയറക്ടറി നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ നോക്കാം. സ്പേസ് ഇട്ടിട്ട് മറ്റ് ഡയറക്ടറികൾ കൂടി നമുക്ക് നോക്കാം. സ്പൈഡർമാൻ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഡയറക്ടറി ഉണ്ട്, അതും ഫ്രീ ആണ്, അതിനകത്തൊന്നുമില്ല. പിന്നെ സ്പേസ് ഇട്ടിട്ട് സൂപ്പർമാൻ എന്നും കൂടി ടൈപ്പ് ചെയ്യാം. ഓക്കെ, സ്പേസ് ഇടാം. ശേഷം ഇവിടെ the bond എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഡയറക്ടറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ സ്പേസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാം? ഇതുപോലെ സിംഗിൾ കോട്ടിനകത്താക്കാം, അല്ലെങ്കിൽ ഡബിൾ കോട്ടിനകത്ത് ടൈപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഡബിൾ കോട്ടിനകത്താക്കാം. ഞാൻ ഡബിൾ കോട്ട് ടൈപ്പ് ചെയ്യുന്നു, ബോണ്ടെന്ന് ടൈപ്പ് ചെയ്തു, സ്പേസ് ഇടുന്നു, ആ ബ്രാക്കറ്റ് ടൈപ്പ് ചെയ്യുന്നു, ഡബിൾ കോട്ട് പിന്നെയും ടൈപ്പ് ചെയ്ത് ക്ലോസ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഓർക്ക് ഇങ്ങനെ കോട്ടിനകത്ത് വേണം എന്താണ് ഇത് ടൈപ്പ് ചെയ്ത് ഇടേണ്ടത്, അതായത് ഡയറക്ടറിയുടെ നെയിം. ഓക്കെ, എന്നിട്ട് നമുക്ക് എന്റർ കൊടുത്ത് നോക്കാം എന്താണ് പറ്റുന്നത് നോക്കാം. ഓക്കെ, എന്നിട്ട് LS type ചെയ്ത് നോക്കാം. അപ്പോൾ കാണാൻ പറ്റും ആ ഡയറക്ടറി ഒന്നും അവിടെ ഇല്ല എന്നുള്ളത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. പിന്നെ ചില കേസിൽ ഇതുപോലെ ഡയറക്ടറിക്ക് തുടക്കത്തിൽ ഇങ്ങനെ ഹൈഫനൊക്കെ കാണുവാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അത് ഡിലീറ്റ് ചെയ്യാൻ പറ്റും. അത് ഡിലീറ്റ് ചെയ്യാൻ രണ്ട് വഴിയുണ്ട്. rmdir എന്ന് ടൈപ്പ് ചെയ്തിട്ട് സ്പേസ് ഇട്ടിട്ട് ./- maximal എന്നുള്ള ആ ഒരു ഡയറക്ടറിയുടെ പേര് ടൈപ്പ് ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ വേറൊരു വഴി എന്ന് പറഞ്ഞാൽ രണ്ട് ഹൈഫൻ ടൈപ്പ് ചെയ്ത് സ്പേസ് കൊടുക്കുക, എന്നിട്ട് എൻ്റർ കൊടുക്കാം. ഓക്കെ, LS type ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, കണ്ടില്ലേ, ഇവിടെ ഒന്നും കാണാനില്ല. ഓക്കെ, കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ഇത് ചെയ്യാനായിട്ട്. ഓക്കെ, ഇനി അതല്ല, ഈ ഡയറക്ടറി ഡിലീറ്റ് ചെയ്യുന്ന സമയത്ത് അതിനെപ്പറ്റി ഇൻഫർമേഷൻ സ്ക്രീനിൽ കാണിക്കണം. അപ്പോൾ അങ്ങനെ കാണിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഓക്കെ, ആദ്യമേ നമുക്കൊരു ഡയറക്ടറി എന്താണ് ക്രിയേറ്റ് ചെയ്യാം. mkdir എന്ന് ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് ഒരു സൂപ്പർ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഡയറക്ടറി ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, ശേഷം നമുക്കത് ഡിലീറ്റ് ചെയ്യാൻ നോക്കാം. അതിനകത്തൊന്നുമില്ലല്ലോ. അപ്പോൾ rmdir എന്ന് ടൈപ്പ് ചെയ്ത് സ്പേസ് ഇട്ടിട്ട് -v എന്ന് ടൈപ്പ് ചെയ്യാം. അപ്പം v എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, അത് ഡിലീറ്റ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ എന്താണോ ഇൻഫർമേഷൻ അത് അവിടെ സ്ക്രീനിൽ കാണിക്കാനെന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ -v എന്ന് ടൈപ്പ് ചെയ്തു, ശേഷം ഡയറക്ടറിയുടെ പേര് കൊടുക്കുന്നു, എൻ്റർ കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഡയറക്ടറി റിമൂവ് ചെയ്യുന്നുള്ള ഇൻഫർമേഷൻ ഇവിടെ സ്ക്രീനിൽ കാണിച്ചത് കാണാൻ പറ്റും. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ rmdir വളരെ എന്താണ് ഓപ്ഷൻസും വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ക്ലിയർ ചെയ്യാം. ഇനി മറ്റൊരു കേസ് ആലോചിക്കാം. ഒരു ഡയറക്ടറിയുടെ ഉള്ളിലൊരു ഡയറക്ടറി ഉണ്ട്, അത് ആ ഡയറക്ടറിക്കകത്തൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ ഡയറക്ടറി ഡിലീറ്റ് ചെയ്ത് കഴിയുമ്പം അതിൻ്റെ പേരൻറ്റ് ഡയറക്ടറി ഫ്രീ ആകുക എന്ന് നോക്കുക. അപ്പോൾ ആ പേരൻറ്റ് ഡയറക്ടറിയും അത് കഴിഞ്ഞ് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനും ഒരു കമാൻഡ് rmdir provide ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാം. rmdir എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇടുക, -p എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, സ്പേസ് ഇട്ടിട്ട് എന്താണ് ആ ഒരു ഡയറക്ടറിയുടെ ഫയൽ പാത്ത് ഇവിടെ ടൈപ്പ് ചെയ്യുക. ഓക്കെ, അപ്പം അതേതാണെന്ന് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ls type ചെയ്യാം. അപ്പം നമുക്കിതിനകത്ത് പ്രൈം എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഡയറക്ടറിയാണ് ഡിലീറ്റ് ചെയ്യാൻ നോക്കുന്നത്. അപ്പം ls എന്ന് നോക്കിയിട്ട് പ്രൈമിനകത്ത് നോക്കാം എന്താണ് അതിനകത്തുള്ളത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് ഗോൾ എന്ന് പറഞ്ഞ ഒരു ഡയറക്ടറിയാണ്. അപ്പോൾ അതിനകത്ത് ഗോളിനകത്ത് എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പ്രൈം എന്ന് ടൈപ്പ് ചെയ്തു, /goal എന്ന് ടൈപ്പ് ചെയ്തു, എന്റർ കൊടുക്കുന്നു. ഓക്കെ, അതിനകത്തൊന്നുമില്ല. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ടത് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. rmdir എന്ന് ടൈപ്പ് ചെയ്തു, സ്പേസ് ഇട്ടിട്ട് -p എന്ന് ടൈപ്പ് ചെയ്യാം. ഓക്കെ, സ്പേസ് ഇട്ടിട്ട് പ്രൈം എന്ന് ടൈപ്പ് ചെയ്തു, /goal എന്ന് ടൈപ്പ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ പ്രൈം എന്ന് പറയുന്നതിനകത്ത് എന്താണ് ഗോൾ എന്ന് പറയുന്ന ഒരു ഡയറക്ടറിയേ ഉള്ളൂ. ആ ഗോൾ എന്ന ഡയറക്ടറി ഡിലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ എന്താണ് പ്രൈം എന്ന് പറയുന്ന ഡയറക്ടറി ഫ്രീ ആണ്. അപ്പം അതും ഡിലീറ്റ് ചെയ്യാനാണ് നമ്മൾ ഈ ഒരു -p എന്ന ഓപ്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, എന്നിട്ട് എൻ്റർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്ക് v എന്ന ഓപ്ഷൻ കൂടി ചേർക്കാം. അപ്പം എന്തുവാ നടക്കുന്നതെന്ന് നമുക്ക് സ്ക്രീനിൽ കാണിക്കും. ഓക്കെ, എന്നിട്ട് എൻ്റർ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ, ഗോൾ എന്ന് പറഞ്ഞ ഡയറക്ടറി ഡിലീറ്റ് ചെയ്തു, അതിനുശേഷം പ്രൈം എന്ന് പറയുന്ന ഡയറക്ടറിയും ഡിലീറ്റ് ചെയ്തു, കണ്ടില്ലേ. ഇനി ഒരു കാര്യം ഓർക്കുക, അപ്പോൾ ആ ഗോൾ എന്ന് പറയുന്ന ഡയറക്ടറി ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും പ്രൈം എന്ന് പറയുന്ന ഡയറക്ടറിക്കകത്ത് വേറെ വല്ല ഫയൽസും ഉണ്ടെങ്കിൽ അത് ഡിലീറ്റ് ആയി പോകത്തില്ല, അതിവിടെ സ്ക്രീനിൽ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ഇൻ കേസ് നിങ്ങൾ ഫയൽസ് ഉള്ള ഡയറക്ടറികൾ rmdir കൊടുത്താൽ എന്ത് പറ്റുമെന്ന് നോക്കുക. ഇപ്പം ഞാൻ ഡൗൺലോഡ്സ് എന്ന് പറയുന്ന ഒരു ഡയറക്ടറി ടൈപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അതിനകത്ത് കുറേ ഫയൽസ് ഉണ്ട്. എന്നിട്ട് എന്റർ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് പറ്റുന്നത് നോക്കി, ഡയറക്ടറി not empty എന്നാണ് കാണിച്ചിരിക്കുന്നത്, കണ്ടില്ലേ. അതായത് ഈ ഒരു കമാൻഡ് ശരിക്കും എന്താണ് ഒന്നുമില്ലാത്ത ഡയറക്ടറികൾ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള കമാൻഡാണ്. അപ്പോൾ ആ ഒരു ഡയറക്ടറിക്കകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്താണ് ഈ കമാൻഡ് വർക്ക് ചെയ്യത്തില്ല എന്നുള്ളതാണ് ഒരു സത്യം. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം നമുക്ക് ഇത് ക്ലിയർ ചെയ്യാം.
ഓക്കെ ഗൈസ്, അപ്പോൾ അത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇത് കൂടാതെ തന്നെ ഒരു ഓപ്ഷൻ കൂടി വരുന്നുണ്ട്, ignore file on non empty എന്ന് പറയുന്ന ഓപ്ഷനാണ്. അപ്പോൾ ഇതെപ്പോഴാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, എന്തെങ്കിലും ഉള്ള ഫയൽസ്, അതായത് ഫയൽസ് ഉള്ള ഒരു ഡയറക്ടറി നിങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഇറർ മെസ്സേജ് കാണിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഇറർ മെസ്സേജ് കാണിക്കത്തില്ല, അത്രേ ഉള്ളൂ കാര്യം. അപ്പം വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം, സംശയങ്ങൾ എന്താണ്, തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്, പോകുന്നതിന് മുമ്പ് ഈ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് RMDIR-നോടൊപ്പം തന്നെ വൈൽഡ് കാർഡ്സും വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ LS type ചെയ്ത് ഞാനിപ്പോൾ എൻ്റെ വർക്കിംഗ് ഡയറക്ടറിക്കകത്തുള്ള കുറേ ഫയൽസ് ഞാൻ ഇവിടെ കണ്ടു എന്ന് വെക്കുക. ഓക്കെ, അപ്പോൾ ഇതിലെ കുറേ ഡയറക്ടറിക്കകത്ത് ഒന്നുമില്ല. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, rmdir എന്ന് ടൈപ്പ് ചെയ്തിട്ട് എനിക്ക് വേണമെങ്കിൽ അതാ ഈ ഒരു സ്റ്റാർ ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് നോക്കുക. ഇതിലെ ചില ഡയറക്ടറികൾ empty അല്ല, അതുകൊണ്ട് ഡിലീറ്റ് ആകത്തില്ല എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ LS type ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എന്തോ പറ്റുമെന്ന് നോക്കി. ഇതിലെ കുറേ ഡയറക്ടറികൾ പോയിട്ടുണ്ട്, പക്ഷേ ചില ഡയറക്ടറികൾ ഇവിടെ തന്നെ ഉണ്ട്, കണ്ടില്ലേ? ഓക്കെ, ഇത്രയുള്ള കാര്യം, വളരെ സിമ്പിളാണ്. ഇതിനോടൊപ്പം തന്നെ ഡെസ്ക്ടോപ്പ് എന്ന് പറയുന്ന ഡയറക്ടറി പോയെന്നുള്ളതാണ് മറ്റൊരു കാര്യം. അത് വേണമെങ്കിൽ നമുക്ക് mkdir എന്നും പറഞ്ഞുകൊണ്ട് ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളത് കേട്ടോ. ഞാനിപ്പോൾ ഒരു പോസിബിലിറ്റി കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ വൈൽഡ് കാർഡ്സ് എവിടെയെങ്കിലും റൺ ചെയ്യണമെന്നല്ല, എങ്കിലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത് മാത്രമല്ല വൈൽഡ് കാർഡ്സ് പല ടൈപ്പ് വരുന്നുണ്ട്. അത് നമുക്ക് വേറൊരു വീഡിയോ സംസാരിക്കാം. ഓക്കെ.